Fried egg കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ? റെസിപ്പിയിലോട്ട് പോകാം. ചെറിയ പാനിലോട്ട് ഉണ്ണി പൊട്ടി പോകാതെ നമുക്ക് മുട്ട ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് അല്പം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഓരോ മുട്ടകളായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ശേഷം ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പെരുംജീരകം, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് മുകളിലായിട്ട് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മുകളിലോട്ട് തക്കാളി അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന് മുകളിലായിട്ട് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച എഗ്ഗ് ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാലയിലൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി അല്പം കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് എഗ്ഗിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.